Boche Gold and Diamonds. Buy now, pay later.
വല്ലപ്പുഴയിൽ എഴുത്തു ലോട്ടറി ചൂതാട്ടം നടത്തിയയാളെ പോലീസ് പിടികൂടി. പട്ടാമ്പി പോലീസിന്റെ പരിശോധനയിൽ കുലുക്കല്ലൂർ ചേരിക്കുന്നത്ത് നജീബിനെയാണ് അറസ്റ്റ് ചെയ്തത്. വല്ലപ്പുഴ യാറം സെന്ററിന് സമീപത്തു നിന്നുമാണ് എഴുത്തു ലോട്ടറി ചൂതാട്ടം പിടികൂടിയത്. എഴുത്തു ലോട്ടറി ചൂതാട്ടം നടത്തിയ കുലുക്കല്ലൂർ ചേരിക്കുന്നത്ത് വീട്ടിൽ മുപ്പത്തെട്ടുകാരൻ നജീബിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിലാണ് ചൂതാട്ടം നടക്കുന്നത്. ലോട്ടറി ടിക്കറ്റിന്റെ അവസാന മൂന്ന് നമ്പർ മുൻകൂട്ടി എഴുതിയും വാട്സപ്പ് വഴിയും പണം കൊയ്യുന്നതാണ് എഴുത്ത് ലോട്ടറി ചൂതാട്ടം. പട്ടാമ്പി എസ് എച്ച് ഒ പത്മരാജന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ മണികണ്ഠനും സംഘവുമാണ് പരിശോധന നടത്തിയത്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.